ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പന്ത്രണ്ടാം സ്കന്ധം തുടരുകയാണ്. മാർക്കണ്ഡേയൻ്റെ മായാദർശനം. സൂതൻ പറഞ്ഞു, മാർക്കണ്ഡേയ മഹർഷിയാൽ ഇപ്രകാരം സ്തുതിക്കപ്പെട്ട നരസഖനായ ശ്രീനാരായണൻ പ്രീതനായിട്ട് അദ്ദേഹത്തോട് ഇപ്രകാരം അരുളി ചെയ്തു: അല്ലയോ ബ്രഹ്മർഷേ, തപസ്വാധ്യായ സംയമങ്ങൾ കൊണ്ടും സമാധി കൊണ്ടും അനന്യഭക്തി കൊണ്ടും അങ്ങ് കൃതാർത്ഥനാണ്. അങ്ങയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്താൽ ഞങ്ങൾ സന്തുഷ്ടരായിരിക്കുന്നു. അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. വരദരാജനായ എന്നിൽ നിന്നും അങ്ങ് ഇഷ്ടമുള്ള വരം വരിച്ചുകൊള്ളുക. ഋഷി പറഞ്ഞു, ദേവദേവ, ആർത്തത്രാണപരായണ, അങ്ങ് സർവോത്കർഷേണ വിജയിക്കുന്നു. അവിടുന്ന് ദർശനമരുളിയത് ദർശനം അരുളിയതുകൊണ്ട് എനിക്ക് വേണ്ടുന്ന വരമായി. അജാതികൾ യോഗപക്വമായ അന്തഃകരണത്താൽ അങ്ങയുടെ അടിമലർ ദർശിച്ച് കൃതകൃത്യരായിത്തീരുന്നു. അങ്ങനെയുള്ള അങ്ങ് എൻ്റെ കൺമുൻപിൽ ആവിർഭവിച്ചിരിക്കുന്നു. എന്നിരുന്നാലും അല്ലയോ അംബുജാക്ഷ, പുണ്യശ്ലോക ശിഖാമണേ, അങ്ങയുടെ മായയെ ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ മായ കൊണ്ടാണല്ലോ സന്മാത്രനായ അങ്ങയെ ലോകരും ലോകപാലന്മാരും നാനാരൂപേണ കാണുന്നത്. ഇപ്രകാരം മാർക്കണ്ഡേയ മഹർഷിയാൽ സംസ്തുതനും അർച്ചിതനും ആയ ശ്രീഭഗവാൻ തഥാസ്തു എന്നരുളി ചെയ്തിട്ട് ബദര്യാശ്രമത്തിലേക്ക് പോയി. മഹർഷി മായാദർശനത്തെ തന്നെ നനച്ചുകൊണ്ട് തൻ്റെ ആശ്രമത്തിൽ വസിച്ച് അഗ്നി, അർക്കൻ, സോമൻ, ജലം, ഭൂമി, വായു, ആകാശം, സ്വഹൃദയം എന്നിവയിലും സർവദിക്കിലും ശ്രീഹരിയെ ധ്യാനിച്ചുകൊണ്ട് ഭാവനയിൽ ഗന്ധപുഷ്പാദികൾ അർപ്പിച്ച് ശ്രീഭഗവാനെ പൂജിച്ചു. ചിലപ്പോൾ പ്രേമപ്രവാഹത്തിൽ പൂജ വിസ്മരിക്കാറുമുണ്ട്. അങ്ങനെ പുഷ്പഭദ്രാ നദീതീരത്തിൽ അദ്ദേഹം പാർത്തുവരവേ ഒരിക്കൽ അന്തിനേരത്ത് അതിഭയങ്കരമായ ഒരു കൊടുങ്കാറ്റുണ്ടായി. അലറിക്കൊണ്ട് വീശുന്ന കാറ്റിനെ തുടർന്ന് മാനം മുഴുവൻ മുകിൽമാല കൊണ്ട് നിറഞ്ഞു. അച്ചുതണ്ടുകളുടെ വണ്ണത്തിൽ മഴ പൊഴിക്കാനും തുടങ്ങി. അനന്തരം കൊടുങ്കാറ്റുകൊണ്ട് ആർത്തിരമ്പിയ തിരമാലകളോടും ഉഗ്രങ്ങളായ നക്രങ്ങളോടും ഭയാനകങ്ങളായ ചുഴികളോടും ഗംഭീരഘോഷത്തോടും കൂടിയ അലയാഴികൾ നാലും നാലു ഭാഗത്തു നിന്നും അടിച്ചു കയറി ഭൂമിയെ വിഴുങ്ങുന്നതായി കാണപ്പെട്ടു. മണ്ണും വിണ്ണും കവിഞ്ഞൊഴുകുന്ന ജലം കൊണ്ടും കതിരോൻ്റെ കൊടിയ കിരണങ്ങൾ കൊണ്ടും കൊടുങ്കാറ്റുകൊണ്ടും ഇടിമിന്നൽ കൊണ്ടും ജരായുജാതി സമസ്ത ജീവരാജങ്ങൾ സമസ്ത ജീവരാശികളും താനും അകവും പുറവും എരിഞ്ഞു നീറുന്നതും ഊഴി ആഴിയിൽ ആഴുന്നതും കണ്ട് സന്തപ്തനായ മാമുനി അത്യന്തം ഭയചകിതനായി.
മാർക്കണ്ഡേയൻ ഇപ്രകാരം നോക്കിക്കൊണ്ടിരിക്കെ തിരമാലകൾ കൊണ്ട് ഭീഷണങ്ങളും കൊടുങ്കാറ്റുകൊണ്ട് ആർത്തിരമ്പുന്ന ജലത്തോടു കൂടിയതും ഇടവിടാതെ വീഴുന്ന മഴവെള്ളത്താൽ പെരുകുന്നതുമായ അലയാഴി ദ്വീപങ്ങളും ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളും അടങ്ങിയ ഭൂമിയെ ജലത്തിലാഴ്ത്തി. ആകാശവും ഭൂമിയും സ്വർലോകവും താരകളും ദിക്കുകളും ഒത്ത് മൂലോകവും ജലത്തിൽ മുങ്ങി. മാർക്കണ്ഡേയൻ്റെ മാർക്കണ്ഡേയൻ മാത്രം അവശേഷിച്ചു. അദ്ദേഹം ജടയുമഴിച്ചിട്ട് ജഡനെപ്പോലെയും അന്ധനെപ്പോലെയും അലഞ്ഞുതിരിഞ്ഞു. വിശന്നും ദാഹിച്ചും മകരങ്ങളാലും തിമിംഗലങ്ങളാലും ഉപദ്രവിക്കപ്പെട്ടും തിരയും കാറ്റുമേറ്റും കരകാണാത്ത കൂരിരുട്ടിൽപ്പെട്ട് മണ്ണും വിണ്ണും ദിക്കുമറിയാതെ അലഞ്ഞും മാമുനി വലഞ്ഞ് കുഴഞ്ഞു. ചിലപ്പോൾ ചുഴിയിൽ മുഴുകും, ചിലപ്പോൾ തിരകളുടെ തല്ലേറ്റ് തളരും. പരസ്പരം കടിച്ചു തിന്നുന്ന ജലജന്തുക്കൾ കടിച്ചു കീറും. പിന്നെ ചിലപ്പോൾ ദുഃഖിച്ചും മോഹിച്ചും തപിച്ചും സുഖിച്ചും ഭയന്നും രോഗത്താൽ ആർത്തനായും മരിച്ചും അങ്ങനെ കാലം കഴിച്ചു മുനി. വിഷ്ണുമായാമോഹിതനായി മാർക്കണ്ഡേയൻ അനേക കോടി വർഷം ആ ജലത്തിൽ അലഞ്ഞുതിരിഞ്ഞു. അദ്ദേഹം അങ്ങനെ ചുറ്റിത്തിരിയവേ ഭൂമിയുടെ കൊടുമുടിയിൽ കനികളും തളിരുകളും നിറഞ്ഞ ഒരു ആലിൻ തയ്യ് കണ്ടു. ആ ആലിൻ്റെ കിഴക്ക് വടക്കേ കൊമ്പിൽ ഒരിലയിൽ തൻ്റെ കാന്തി കൊണ്ട് അന്ധകാരത്തെ എല്ലാം അകറ്റുന്ന ഒരു ശിശു ശയിക്കുന്നത് മാമുനി കണ്ടു. ഹരേ! മഹാമരതകം പോലെ ശ്യാമവർണ്ണമാർന്നവനും കാന്തി ചിന്തുന്ന മുഖകമലത്തോടു കൂടിയവനും ശംഖിനൊത്ത കണ്ഠമുള്ളവനും വിരിഞ്ഞ മാർവിടവും ശോഭന നാസികയും മോഹന ചില്ലിവില്ലും കൊണ്ട് വിളങ്ങുന്നവനും ശ്വാസോച്ഛ്വാസത്താൽ ഇളകിയാടുന്ന അലകളാൽ അലങ്കൃതനും ശംഖിൻ്റെ ഉള്ളറ പോലെ വലയങ്ങളുള്ള കർണങ്ങളിൽ മാതളപ്പൂക്കൾ അണിഞ്ഞവനും പവിഴം പോലെയുള്ള ചുണ്ടുകളുടെ ചുവപ്പുകൊണ്ട് തെല്ലൊന്നു തുടുത്തതും മോഹനവുമായ മന്ദഹാസത്തോടു കൂടിയവനും ചെന്താമരയുടെ അകക്കാമ്പ് പോലെ അരുണിമയാർന്ന കടക്കണ്ണ് കടക്കണ്ണുടയവനും ചേതോഹരമായ മന്ദഹാസം കലർന്ന കടാക്ഷം പൊഴിക്കുന്നവനും ശ്വാസോച്ഛ്വാസത്താൽ ചലിക്കുന്ന വലികളും നിമ്മനനാഭിയും കൊണ്ട് ശോഭിതവും ആലിലയുടെ ആകൃതിയാർന്നതുമായ ഉദരത്തോടു കൂടിയവനും മനോഹരമായ വിരലു വിരലുകൾ ആർന്ന കരങ്ങളാൽ പാദാരവിന്ദത്തെ വായിലാക്കി പാനം ചെയ്യുന്നവനും വടപത്രശായിയും ആയ ആ ശിശുവിനെ കണ്ട് മാർക്കണ്ഡേയ മഹർഷി വിസ്മയപരവശനായി. ഹരേ! ശിശുവിനെ കണ്ട് ശ്രമം അകന്ന് മോദത്താൽ വിടർന്ന ഹൃദയകമലത്തോടും നയനനളിനത്തോടും കൂടിയവനും ഹർഷപുളകിത ഗാത്രനും ആയ മാമുനി ശിശുവിൻ്റെ അത്ഭുതഭാവത്താൽ ശങ്കിതനായെങ്കിലും എന്തോ ചോദിക്കാനായി സമീപത്തേക്ക് ചെന്നു.
അടുത്തെത്തിയ മാർക്കണ്ഡേയൻ ശിശുവിൻ്റെ ശ്വാസവായുവിൽ കൂടി ഒരു മശകം പോലെ ഉള്ളിൽ പ്രവേശിച്ചു. അവിടെയും ഈ സമസ്ത വിശ്വത്തെയും പ്രളയത്തിനു മുന്ന് മുമ്പെന്ന പോലെ യഥാസ്ഥാനം കണ്ട് മാമുനി ആശ്ചര്യസ്തബ്ധനായി. ആകാശം, അന്തരീക്ഷം, ഭൂമി, താരാനികരം, അചലങ്ങൾ, സാഗരങ്ങൾ, ദ്വീപുകൾ, ദേശങ്ങൾ, ദിക്കുകൾ, സുരന്മാർ, അസുരന്മാർ, വനങ്ങൾ, ജനപദങ്ങൾ, നദികൾ, പട്ടണങ്ങൾ, ഖനികൾ, കർഷകാലയങ്ങൾ, ഗോകുലങ്ങൾ, ആശ്രമികൾ, വർണ്ണികൾ, അവരുടെ ധർമ്മകർമ്മങ്ങൾ എന്നിവ മഹർഷി കണ്ടു. പൃഥിവ്യാദി മഹാഭൂതങ്ങൾ, പ്രാണിസമൂഹം, നാനായുഗങ്ങളെയും കൽപ്പങ്ങളെയും ഉണ്ടാക്കുന്ന സൂര്യഗതിരൂപമായ കാലം, ലോകയാത്രയ്ക്കാവശ്യമായി മറ്റെന്തെല്ലാമുണ്ടോ അവയും സത്തെന്ന പോലെ പ്രകാശിക്കുന്ന സമസ്ത വി വിശ്വവും സ മാമുനി കണ്ടു. സത്തെന്ന പോലെ പ്രകാശിക്കുന്ന സമസ്ത വിശ്വവും മാമുനി കണ്ടു. ഹിമവത് പർവ്വതത്തെയും അതിലുള്ള പുഷ്പഭദ്രാ നദിയെയും അതിൻ്റെ തീരത്തുള്ള തൻ്റെ ആശ്രമത്തെയും ആശ്രമത്തിലെ ഋഷിമാരെയും മാർക്കണ്ഡേയൻ കണ്ടു. ഈ കണ്ട വിശ്വത്തെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കെ ശിശുവിൻ്റെ ഉച്ഛ്വാസത്തിൽ കൂടി പുറന്തള്ളപ്പെട്ട് മുനി പ്രളയജലത്തിൽ പതിച്ചു. ആ പ്രളയപയോധിയിൽ ഭൂമിയുടെ കൊടുമുടിയിൽ വളർന്നു നിൽക്കുന്ന വടവൃക്ഷത്തെയും വടവൃക്ഷത്തിൽ ശയിക്കുന്ന ശിശുവിനെയും മഹർഷി കണ്ടു. സ്നേഹാമൃതം പൊഴിക്കുന്ന മന്ദഹാസത്തോടെ ആ ബാലൻ മാർക്കണ്ഡേയനെ കടാക്ഷിച്ചു. അത്യന്തം സന്തപ്തനായ മുനി ആ ബാലനെ കണ്ട് കൺകളിൽ കൂടി അകക്കാമ്പിൽ പ്രതിഷ്ഠിച്ചുവെങ്കിലും ഇന്ദ്രിയാഗ്രാഹ്യനായ ആ ബാലകനെ ആശ്ലേഷിക്കാനായി അടുത്തു ചെന്നു. യോഗേശ്വരനും സർവഹൃദയാന്തർവൃത്തിയുമായ സാക്ഷാൽ ഭഗവാൻ മാർക്കണ്ഡേയന് തന്നെ തൊടാൻ കഴിയും മുമ്പ് ദൈവാനുകൂല്യമിൽ ദൈവാനുകൂല്യമില്ലാത്തവൻ്റെ ആശ പോലെ അന്തർധാനം ചെയ്തു. അല്ലയോ ശൗനകമുനെ, ആ ശിശു അന്തർധാനം ചെയ്തതോടെ വടവും ജലവും പ്രളയവും തൽക്ഷണം അപ്രത്യക്ഷമായി. മാർക്കണ്ഡേയൻ തൻ്റെ ആശ്രമത്തിൽ യഥാപൂർവം വസിക്കുന്നുമുണ്ട്. സൂതൻ തുടർന്നു, ഇപ്രകാരം ശ്രീനാരായണനാൽ നിർമ്മിക്കപ്പെട്ട യോഗമായ വൈഭവം നേരിട്ടനുഭവിച്ച മാർക്കണ്ഡേയൻ ശ്രീനാരായണനെ തന്നെ ശരണം പ്രാപിച്ചു. മാർക്കണ്ഡേയൻ പറഞ്ഞു, ശ്രീഹരേ, ജ്ഞാനം പോലെ പ്രകാശിക്കുന്ന ഭവതീയമായയാൽ ജ്ഞാനികൾ പോലും മോഹിതരായി പോകുന്നു. അങ്ങനെയുള്ള അങ്ങയുടെ അടിമലർ ഞാൻ ശരണം പ്രാപിക്കുന്നു. ശിവദർശനം. സൂതൻ പറഞ്ഞു, ഇപ്രകാരം ജിതേന്ദ്രിയനായി വാഴുന്ന മാർക്കണ്ഡേയനെ ഭൂതഗണസേവിതനായി പാർവതീസമേതം വൃഷഭവാഹനത്തിൽ ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശിവൻ കണ്ടു. ആ ഋഷിയെ കണ്ട് പാർവതീദേവി പരമേശ്വരനോട് ഇപ്രകാരമരുളി: ഭഗവൻ, ശരീരേന്ദ്രിയ മനസ്സുകളെ അടക്കി വാഴുന്ന ഈ വിപ്രനെ കണ്ടാലും കാറ്റടങ്ങി അലയൊഴിഞ്ഞ് മത്സ്യങ്ങൾ അനങ്ങാതെ നിലകൊള്ളുന്ന ആഴി പോലെ വാഴുന്ന ഇവൻ്റെ തപസ് അവിടുന്ന് സഫലമാക്കി ചെയ്താലും അവിടുന്ന് ഫലസിദ്ധിപ്രദനാണല്ലോ. പരമശിവൻ അരുൾ ചെയ്തു, ഈ ബ്രഹ്മർഷി ആശിസ്സുകളൊന്നും മോക്ഷം പോലും ആരിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല.
എന്തെന്നാൽ ഇദ്ദേഹത്തിന് സത്യസ്വരൂപനായ പുരുഷോത്തമനിൽ പരമപ്രേതം സത്യസ്വരൂപനായ പുരുഷോത്തമനിൽ പരമപ്രേമം ലഭിച്ചിരിക്കുന്നു. എന്നിരുന്നാലും അല്ലയോ ഭവാനി, നമുക്ക് ഈ മഹാ ഈ മഹാത്മാവുമായി സംഭാഷണം ചെയ്യാം. സജ്ജന സമാഗമമാണല്ലോ മനുഷ്യർക്ക് പരമമായ ലാഭം. സർവവിദ്യാപ്രവർത്തകനും സർവജീവനിയന്താവും സതാംഗതിയുമായ ശ്രീ പരമേശ്വരൻ ഇപ്രകാരമരുളിയിട്ട് മാമുനിയുടെ സമീപമെത്തി. ചിത്തമടക്കി പ്രപഞ്ചത്തെയും തന്നെയും മറന്നു വാഴുന്ന മാർക്കണ്ഡേയൻ ആ ലോകപിതാക്കളുടെ സാന്നിധ്യത്തെ അറിഞ്ഞതേയില്ല. അതറിഞ്ഞ പരമശിവൻ യോഗമായയാൽ മുനിയുടെ ഹൃദയഗുഹയിൽ പ്രവേശിച്ചു. മിന്നൽ നേർ നിറമാർന്ന ജടചൂടി മുക്കണ്ണനായി പത്ത് കൈകളോടെ പുലിത്തോലുമുടുത്ത് ശൂലം, ഖട്വാംഗം, മൃഗചർമ്മം, അക്ഷമാല, ഡമരു, കപാലം, വാൾ, വില്ല് എന്നിവ ധരിച്ച് ദീർഘകായനായി ഉദിച്ചുയരുന്ന കതിരോനെ പോലെ പ്രകാശിക്കുന്ന ശിവനെ സ്വഹൃദയത്തിൽ കണ്ട് വിസ്മയം പൂണ്ട് മാമുനി ഇതെന്ത്, ഇതെവിടെ നിന്ന് എന്നിങ്ങനെ നനച്ച് സമാധിയിൽ നിന്നും ഉണർന്നു. കണ്ണു തുറന്നപ്പോൾ പാർഷദന്മാരോടും പാർവതീദേവിയോടും കൂടി മുമ്പിൽ വർത്തിക്കുന്ന ത്രിലോകപൂജ്യനായ പരമശിവനെ കണ്ട് മഹർഷി സാഷ്ടാംഗം നമസ്കരിച്ചു. ഉമാസമേതനും ഗണസേവിതനുമായ പരമേശ്വരന് മാർക്കണ്ഡേയൻ സ്വാഗതമോദി. ആസനം, പാദ്യം, അർഘ്യം, ഗന്ധം, മാല്യം, ധൂപം, ദീപം എന്നീ പൂജാദ്രവ്യങ്ങൾ സമർപ്പിച്ച് സപര്യ ചെയ്തു പറഞ്ഞു: പ്രഭോ സർവേശ്വര, സമസ്ത ലോകത്തെയും ആനന്ദിപ്പിക്കുന്നവനും സ്വപ്രഭാവത്താൽ പൂർണ്ണകാമനുമായ അങ്ങേക്ക് ഞാൻ എന്തു ചെയ്യട്ടെ? ഗുണാതീതനായ ശിവന് നമസ്കാരം, ആനന്ദസ്വരൂപന് നമസ്കാരം, സത്വമയനായ വിഷ്ണുസ്വരൂപന് നമസ്കാരം, രജോയുക്തനായ ബ്രഹ്മദേവന് നമസ്കാരം, തമോമയനായ രുദ്രവിഗ്രഹന് നമസ്കാരം. ഇപ്രകാരം മാമുനിയാൽ സംസ്തുതനായ ഭക്തരക്ഷകൻ പരമേശ്വരൻ പ്രീതനും പ്രസന്നനുമായിട്ട് അദ്ദേഹത്തോട് ഇപ്രകാരം അരുളി ചെയ്തു: മഹർഷേ, വേണ്ടും വരം വരിച്ചുകൊള്ളുക. ബ്രഹ്മാവും വിഷ്ണുവും ഞാനും വരദരാജന്മാരാകുന്നു. മർത്യന് അമർത്യത പോലും ഞങ്ങളിൽ നിന്ന് നേടാം. ഞങ്ങളെ ദർശിച്ചാൽ അത് വ്യർത്ഥമായി പോകയില്ല. ബ്രാഹ്മണർ സദാചാരനിഷ്ഠരും ശാന്തചിത്തരും വിഷയവിരക്തരും ഭൂതസുഹൃത്തുക്കളും നിർവൈരരും സമദർശികളും ഞങ്ങൾ മൂവരിലും ഏകാന്തഭക്തരും ആണല്ലോ. അവരെ ലോകരും ലോകപാലരും ഞാനും ബ്രഹ്മദേവനും സാക്ഷാൽ ശ്രീഹരിയും വന്ദിക്കുകയും പൂജിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. അവർ ഞങ്ങൾ മൂവർ തമ്മിൽ യാതൊരു ഭേദവും കാണുന്നില്ല. മാത്രമല്ല, തങ്ങൾക്കും അന്യർക്കും തമ്മിലും അവർ അല്പം പോലും ഭേദം കാണുന്നില്ല. അതിനാലാണ് ഞങ്ങൾ നിങ്ങളെ ഭജിക്കുന്നത്. ജലാശയങ്ങളല്ല തീർത്ഥങ്ങൾ, വിഗ്രഹങ്ങളല്ല ദേവന്മാർ. ദീർഘകാലത്തെ സേവ കൊണ്ട് മാത്രമേ ജലതീർത്ഥങ്ങളും വിഗ്രഹദേവതകളും പരിശുദ്ധിയേകുന്നുള്ളൂ. എന്നാൽ നിങ്ങൾ ദർശനമാത്രത്താൽ തന്നെ ജനങ്ങളെ പരിശുദ്ധരാക്കുന്നു. മനോനിഗ്രഹം, തപസ്, സ്വാധ്യായം, സംയമം എന്നിവയാൽ ഞങ്ങളുടെ വേദമയ സ്വരൂപത്തെ സ്വഹൃദയത്തിൽ ധരിച്ചു പോരുന്ന ബ്രാഹ്മണരെ ഞങ്ങൾ നമസ്കരിക്കുന്നു. നിങ്ങളുടെ മാഹാത്മ്യം കേൾക്കുകയോ നിങ്ങളെ കാണുകയോ ചെയ്താൽ തന്നെ മഹാപാപികളും അന്ത്യജന്മാരും കൂടി പവിത്ര പവിത്രരായി തീരുമെന്നിരിക്കെ നിങ്ങളുമായി സംഭാഷണം ചെയ്യുന്നവരെക്കുറിച്ച് പറയേണ്ടതുണ്ടോ? ചന്ദ്രചൂഡന്റെ അമൃതോപമങ്ങളും ധർമ്മതത്വപ്രകാശകങ്ങളുമായ തിരുമൊഴികൾ കേട്ടിട്ട് മാർക്കണ്ഡേയന് മതി വന്നില്ല. വിഷ്ണുമായയാൽ ചിരകാലം കറങ്ങി വലഞ്ഞ മുനി പരമശിവന്റെ വചനാമൃതത്താൽ ശോകമുക്തനായിട്ട് ഈ വിധം അറിയിച്ചു. അഹോ, ഈശ്വരലീല മനുഷ്യർക്ക് മനസ്സിലാക്കാൻ ആവുകയില്ല. ലോകവിധാതാക്കൾ വിധേയരെ നമിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ജനങ്ങളെ ധർമ്മം ബോധിപ്പിക്കാൻ വേണ്ടി ധർമ്മോപദേഷ്ട ധർമ്മോപദേഷ്ടാക്കൾ സ്വയം ധർമ്മം ആചരിക്കുകയും അന്യർ ആചരിക്കുന്നതിനെ അനുമോദിക്കുകയും വാഴ്ത്തുകയും ചെയ്യാറുണ്ടല്ലോ. സ്വീയ മായാലീലകൾ കൊണ്ട് ഭഗവാന്റെ പ്രഭാവത്തിന് ഹാനിയൊന്നും സംഭവിക്കുന്നില്ല. ഇന്ദ്രജാലക്കാരൻ്റെ വഞ്ചന അയാളെ ബാധിക്കുകയില്ലല്ലോ. വാസനാസൃഷ്ടമായ സ്വപ്നത്തിൻ്റെ കർത്താവ് താനല്ലെങ്കിലും ജീവൻ കർത്താവെന്ന പോലെ കാണപ്പെടുന്നു. അതുപോലെ സ്വസാന്നിധ്യത്താൽ വികാരം പൂണ്ട ത്രിഗുണങ്ങളാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ജീവരൂപേണ അതിൽ പ്രവേശിച്ച് ഇതിൻ്റെ എല്ലാം കർത്താവ് എന്ന പോലെ അവിടുന്ന് വിളങ്ങുന്നു. ത്രിഗുണസ്വരൂപനും ഗുണപ്രേരകനും ആനന്ദരൂപനും അദ്വിതീയനും വേദോപദേഷ്ടാവും ബ്രഹ്മസ്വരൂപനുമായ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം. അങ്ങയുടെ ദർശനം തന്നെ അങ്ങയുടെ ദർശനം തന്നെ വിശിഷ്ടവരമെന്നിരിക്കെ അങ്ങയിൽ നിന്ന് ഞാൻ മറ്റെന്തൊരു വരമാണ് വരിക്കുക? അങ്ങയുടെ ദർശനം കൊണ്ട് തന്നെ ഒരുവൻ പൂർണ്ണകാമനും സത്യസങ്കല്പനും ആയിത്തീരും. എന്നിരുന്നാലും പൂർണ്ണനും വരദനുമായ അങ്ങയോട് ഞാൻ ഒരു വരം അപേക്ഷിക്കുന്നു. ശ്രീഹരിയിലും ഹരിഭക്തന്മാരിലും അങ്ങയിലും എനിക്ക് അചഞ്ചലമായ ഭക്തി ഉണ്ടാകുമാറാകണം. ഇപ്രകാരം മധുരവാക്കുകളാൽ സംസ്തുതനും അർച്ചിതനുമായ പരമശിവൻ പാർവതിയുടെ അനുമോദത്തോടെ ഇപ്രകാരം അരുളി ചെയ്തു. മഹർഷേ, അങ്ങ് ശ്രീഭഗവാനിൽ ഭക്തിയുള്ളവനാകുന്നു. അങ്ങയുടെ സർവ്വ ആഗ്രഹങ്ങളും സാധിക്കും. കൽപ്പാന്തം വരെ പുണ്യകീർത്തിയും അജരാമരത്വവും ഭവിക്കട്ടെ. ത്രികാലജ്ഞാനവും വിരക്തിയും ആത്മാനുഭവവും പുരാണകർത്തൃത്വവും ബ്രഹ്മവർച്ചസ്വിയായ അങ്ങേക്ക് ഭവിക്കട്ടെ. ഇപ്രകാരം ത്രിനേത്രൻ മാർക്കണ്ഡേയന് വരം നൽകി യാത്രയായി. പോകുന്ന വഴിക്ക് പരമശിവൻ മാർക്കണ്ഡേയൻ മുമ്പ് അനുഭവിച്ച വിഷ്ണുമായാ വൈഭവത്തെ പാർവതിക്ക് പറഞ്ഞുകൊടുത്തു.
മഹായോഗ പ്രഭാവനും ഭൃഗുകുലോത്തമനുമായ ആ മാർക്കണ്ഡേയ മഹർഷി ശ്രീഹരിയിൽ ഏകാന്ത ഭക്തിയോടെ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ജ്ഞാനിയായ മാർക്കണ്ഡേയൻ അനുഭവിച്ച ഭഗവൻ മായാവൈഭവം ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. ഭഗവാന്റെ മായാസർഗത്തിൻ്റെ രഹസ്യം അറിയാത്ത ചില ആളുകൾ മാർക്കണ്ഡേയൻ ഏഴുകൽപ്പകാലം ഇപ്രകാരം ജീവിച്ചു എന്ന് പറയുന്നു. വാസ്തവത്തിൽ മാമുനിക്ക് മാത്രം അനുഭവപ്പെട്ടതും മായ കൊണ്ട് ക്ഷണകാലം ഏഴുകൽപ്പമായി തോന്നിയതും മാത്രമാണ്. മായാശിശുവിൻ്റെ ശ്വാസോച്ഛ്വാസത്തിൽ കൂടി മാമുനി ഏഴു പ്രാവശ്യം പോയി വരികയേ ഉണ്ടായുള്ളൂ. അല്ലയോ ശൗനക മഹർഷേ, ശ്രീനാരായണന്റെ മഹിമയെ പ്രകാശിപ്പിക്കുന്ന ഈ മാർക്കണ്ഡേയ ചരിതം ശ്രദ്ധാപൂർവം കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുന്നവർക്ക് പിന്നീട് കർമ്മവാസനാവശാൽ സംസാരക്ലേശം ഉണ്ടാകുന്നതല്ല. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.